Thamarassery യിലെ മാലിന്യ പ്ലാന്റിനെതിരായ പ്രതിഷേധത്തിൽ തദ്ദേശ മന്ത്രിയും CPIM പ്രാദേശിക ഘടകവും രണ്ട് തട്ടിൽ. ഫാക്ടറി പൂട്ടില്ലെന്നും പ്ലാന്റിനെതിരെ ഛിദ്രശക്തികൾ അക്രമം അഴിച്ചുവിട്ടതാണെന്നുമാണ് മന്ത്രി MB രാജേഷിന്റെ നിലപാട്. കേൾക്കാം.
അത് വളരെ ഗൗരവമായിട്ടുള്ള സംഭവമാണ്. ഗൗരവത്തോടു കൂടി തന്നെയാണ് കാണുന്നത്. നിയമപരമായ അനുമതികൾ വാങ്ങിയിട്ട് ഒരു സ്ഥാപനം പ്രവർത്തിക്കുമ്പോൾ ഇനി പരാതി അവശേഷിക്കുന്നുണ്ടെങ്കിൽ അത് നിയമപരമായിട്ട് കൈകാര്യം ചെയ്യാം. ഇത് വളരെ യാദൃശ്ചികമായിട്ട് നടന്നതാണ് എന്ന് കരുതാനാവില്ല. അതിൻ്റെ പിന്നിൽ ചില ശക്തികൾ പ്രവർത്തിച്ചിട്ടുണ്ടെന്നുള്ളത് ആ സ്വഭാവത്തിൽ തന്നെ വ്യക്തമാണ്. അല്ലെങ്കിൽ സാധാരണ ഒരു പ്രതിഷേധം ഇങ്ങനെയല്ലല്ലോ നടക്കുക. ജനകീയമായ പ്രതിഷേധമായിരുന്നെങ്കിൽ ഇങ്ങനെയാണോ നടക്കുക? അവിടെ പോയിട്ട് അക്രമം നടത്തി, പോലീസിനെ ആക്രമിച്ചു, തീയിട്ട് നശിപ്പിച്ചു എന്നൊക്കെ പറഞ്ഞാൽ അത് സാധാരണ ജനകീയ പ്രതിഷേധമല്ല. ചില ഛിദ്രശക്തികൾ ജനകീയ പ്രതിഷേധത്തിൽ നുഴഞ്ഞു കയറിയിട്ടുണ്ട് എന്ന് വേണം സംശയിക്കാൻ.
അതാണ് വാക്ക്, ഛിദ്രശക്തികൾ നുഴഞ്ഞു കയറിയിട്ടുണ്ട്. ഫാക്ടറി പ്രവർത്തിക്കാൻ അനുവദിക്കില്ലെന്ന നിലപാടിലാണ് പക്ഷേ CPM പ്രാദേശിക നേതൃത്വം. ന്യായമായ സമരത്തിന്റെ ബാഹ്യശക്തികളുടെ ഇടപെടലും പോലീസിന് വീഴ്ചയും ഉണ്ടായിട്ടുണ്ടോ എന്നാണ് നേതൃത്വത്തിന്റെ സംശയം. ആ പ്രതികരണം കൂടി നമുക്കൊന്ന് കേൾക്കാം.
നമ്മുടെ കേരളത്തിലൊന്നും ഇല്ലാത്ത തരത്തിലേക്കുള്ള ഒരു സംസ്കാരം സമരത്തിൽ രൂപപ്പെടുത്തുന്നുണ്ടായി. ഇത് വലിയ വലിയ ഗൗരവമായി ഉള്ള ഒരു പ്രശ്നം. ഈ സമരത്തിന്റെ പിറകിൽ ഒരു പ്രത്യേക ഉദ്ദേശത്തോടു കൂടി ചില ആളുകൾ ഗൂഢാലോചന നടത്തി ചില അക്രമത്തിന് നേതൃത്വം കൊടുത്തോ സംബന്ധിച്ചുള്ള ഒരു ചർച്ച രൂപപ്പെട്ടു വരുന്നുണ്ട്. ഈ സമരത്തിൽ നേരിട്ട് ഭാഗവാക്കല്ലാത്ത ആളുകളുടെ ഒരു ഇടപെടലിനകത്തുണ്ടായിട്ടുണ്ടോ എന്ന് സംശയിക്കുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് ഗൗരവമായി പരിശോധിക്കണം.
SDPI കുറിച്ചാണ് പരാമർശം. പിന്നീട് CPM press release ഇറക്കുകയും ചെയ്തു. 30 പേർ പ്രതിയായ കേസിൽ റൂറൽ SP കൊല്ലാനുള്ള ഉദ്ദേശത്തോടെ ആക്രമിച്ചു എന്നാണ് FIR. VS രഞ്ജിത്തുണ്ട് കൂടുതൽ വിവരങ്ങളുമായി. VS Ranjith, ഈ Thamarassery യിലെ അക്രമവുമായി ബന്ധപ്പെട്ട് തദ്ദേശ വകുപ്പ് മന്ത്രിയും പ്രാദേശിക CPM നേതൃത്വവും രണ്ടു തട്ടിലാണോ? പക്ഷേ ഇരുവരും യോജിക്കുന്ന ഒരേ ഒരു പോയിന്റ്, ഈ സമരത്തിന് പുറത്തുനിന്നുള്ളവർ നുഴഞ്ഞു കയറിയിട്ടുണ്ട് ഛിദ്രശക്തികൾ എന്ന് സംശയിക്കുകയും ചെയ്യുന്നുണ്ടോ?
ഡോക്ടർ അരുൺകുമാർ, ഇന്നലെയുണ്ടായ അക്രമത്തെ തുടർന്ന് രണ്ട് പ്രധാനപ്പെട്ട ചോദ്യങ്ങൾ ഉയരുന്നുണ്ട്. ഒന്ന്, അവിടെ നടന്ന സമരം അക്രമത്തിലേക്ക് എങ്ങനെ കലാശിച്ചു? ഒരു സമരം ഈ രീതിയിൽ അക്രമത്തിലേക്ക് പോകാൻ പാടുണ്ടോ? മറുഭാഗത്ത് കഴിഞ്ഞ 5 വർഷമായി അവിടുത്തെ ജനങ്ങൾ അനുഭവിക്കുന്ന വളരെ വലിയ ദുരിതം എന്ന് പറയുന്നത് ആ ഫാക്ടറിയിൽ നിന്നുള്ള മാലിന്യ പ്രശ്നമാണ്. ഇതിൽ ആ ഫാക്ടറിക്ക് ഇത്തരം മാലിന്യ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ട് തന്നെയാണ് അവിടെ മന്ത്രി പറയുന്നു ഈ സമരക്കാരുടെ എല്ലാ പ്രശ്നങ്ങളും പരിഹരിച്ചതാണ്. അങ്ങനെ പരിഹരിച്ചുകൊണ്ടാണ് ആ ഫാക്ടറിക്ക് കോടതി അനുമതിയോടുകൂടി വീണ്ടും പ്രവർത്തിക്കാനുള്ള ഒരു അനുമതി കിട്ടിയിട്ടുള്ളത്. എന്നാൽ CPM-ന്റെ പ്രാദേശിക നേതൃത്വത്തിന് ആ ഒരു നിലപാടില്ല. ആ നുഴഞ്ഞു കയറ്റക്കാർ SDPIക്കാരാണെന്നും അവിടെ ഇന്നലെ അക്രമം ഉണ്ടാക്കിയത് SDPIക്കാരാണ് എന്നുമാണ് ഇന്ന് കോഴിക്കോട് ജില്ലാ കമ്മിറ്റി CPM ഒരു പ്രസ്താവനയിൽ അറിയിച്ചത്. അതേ നിലപാട് തന്നെയാണ് UDF-ഉം ഒരു ഘട്ടത്തിൽ പ്രാദേശികമായി സ്വീകരിച്ചത്. പക്ഷേ മന്ത്രിയുടെ നിലപാട് ഈ പ്ലാന്റ് നിയമപരമാണ് എന്നുള്ളതാണ്. ആ നിലപാടിനോട് CPM യോജിക്കുന്നുണ്ടോ എന്നാണ് നമുക്കറിയേണ്ടത്.
Thank you. VS രഞ്ജിത്താണ് വിവരങ്ങൾ നൽകിയത്.